ഓം SreePadmanabham നമാമി.
തെറ്റു തെറ്റെന്നുറക്കെ പറഞ്ഞവർ, തെറ്റു ചെയ്യരുതുണ്ണി എന്നോതിയോർ, തെറ്റു കണ്ടാൽ അകലാൻ പറഞ്ഞവർ, തെറ്റു ചെയ്താൽ പൊറുക്കുമോ ദൈവമേ?
വാവടുത്തോണ്ടാണെന്ന് തോന്നുന്നു ഈ ആണ്ടിപ്പണ്ടാരം കൂടുതൽ വാകേറി പാടുന്നത്.
അത്തിയറ ശ്രീധരൻ പോറ്റി അവന്റെ പാട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പിന്നെ
അതിലവൻ പറയുന്നതൊക്കെയും അർത്ഥവത്താണ്, അച്ചട്ടാണ്.
ഓ, അല്ലേലും പോറ്റിയദ്ദേഹത്തിന് ഈ വിവരമില്ലാത്തവനൊക്കെ പറയുന്നത് വലിയ തത്വങ്ങളാണ്.
ശ്രീധരൻ പോറ്റിക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
എങ്കിൽ ഞാൻ ഈ പ്രാന്തനെ ഗുരുവാക്കി ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങാം. ഗുരുവേ, നിങ്ങളുടെയൊക്കെ ഇടയിൽ കിടന്ന് പിഴച്ചു പോണമല്ലോ. ആ, പാടിക്കും പാടിക്കും. ആ
തെറ്റു തെറ്റെന്നുറക്കെ പറഞ്ഞവർ, തെറ്റു ചെയ്യരുതുണ്ണി എന്നോതിയോർ, തെറ്റ് കണ്ടാൽ അകലാൻ പറഞ്ഞവർ, തെറ്റു ചെയ്താൽ പൊറുക്കുമോ ദൈവമേ?
ആ, ഇതിലെന്തോ അർത്ഥമാ കുമാരൻ പോറ്റിയദ്ദേഹം.
തെറ്റ് തെറ്റെന്നുറ
അങ്ങനെ പോറ്റി തിരുവടികളെ.
തരണനെല്ലൂരിന്റെ സേവകനല്ലേ നീയെ?
അതെ,
നീ എന്താ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ?
അത് പോറ്റി തിരുവടികളെ, നമ്മുടെ തന്ത്രി അദ്ദേഹം തരണനല്ലൂർ തിരുവടികള്,
തരണനല്ലൂരിന് എന്ത് പറ്റി?
തരണനല്ലൂർ തിരുവടികൾ മഠത്തിൽ മരിച്ചു കിടക്കുന്നു.
സ്വാഭാവിക മരണമാണോ അതോ?
അടിയൻ അടുത്തില്ലായിരുന്നു ആ സമയത്ത്. എൻ്റെ നോട്ടത്തിൽ സ്വാഭാവിക മരണമല്ലേ?
ആ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
അങ്ങത്തെ അവിടെ ആരുമില്ല. എന്നാ ഞാനങ്ങോട്ട്.
ആ,
ഇത് കൊലപാതകമാണ്. ഉമയമ്മ റാണി ചെയ്ത കൊലപാതകം.
റാണി അവിടെ തരണനെല്ലൂർ മഠത്തിൽ ചെന്ന് കൊന്നോ? അവരങ്ങോട്ട് പോകുന്നത് ആരും കണ്ടില്ലേ?
പോ മണ്ടച്ചാരെ. തരണനല്ലൂർ പോറ്റി എങ്ങനെ മരിച്ചാലും, അത് ആത്മഹത്യയായാലും അപകടമരണമായാലും എന്തിന് സ്വാഭാവിക മരണമായാൽ പോലും അതിന്റെ കാരണക്കാരി റാണി തിരുമനസ്സാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
ഓ, അങ്ങനെ. എങ്കി പിന്നെ റാണിക്കെതിരെ ഇതൊരു പ്രചരണായുധമാക്കി എന്തുകൊണ്ടൊരു പ്രചരണം നടത്തിക്കൂടാ? ഒന്നുമില്ലെങ്കിലും ആ തന്ത്രി ഒരു നല്ല മനുഷ്യനായിരുന്നില്ലേ?
മണ്ടന്മാർക്കും ബുദ്ധി വരാം.
ഇത് നല്ലൊരാശയമാണ്.
ആ,
വരട്ടെ, അതെടുത്ത് പ്രയോഗിക്കാൻ ഇടം കിട്ടുമ്പോ നമുക്കെടുത്ത് പ്രയോഗിക്കാം. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം, തരണനല്ലൂർ മഠത്തിലേക്ക്.
എങ്ങോട്ട്? എന്തിന്? അയാൾ മരിച്ചില്ലേ?
അവിടെ മരണമന്വേഷിച്ചു വരുന്നവർ ആദ്യം തിരക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളും കാണും.
അപ്പൊ കാണിക്കാനായിട്ട് നമ്മൾ അവിടെ കാണണം.
കാണണം.
വന്നാട്ടെ. ആ.
മരണമേ മരണമേ മടക്കമേ, മണ്ണിൽ നിന്നും ഭഗവാന്റെ സന്നിധാനത്തിലേക്ക്. മരണമേ മരണമേ മടക്കമേ, വലുതായൊരിരുളായി എന്നെന്നും ഒരുവന്റെ ഹൃദയത്തിൽ നീയിരുന്നു. പക്ഷെ അരികത്തു വന്നെത്തി ഒന്നായി അണയ്ക്കുമ്പോൾ ഒരു കൊച്ചു നിശ്വാസമായിരിക്കും. മരണമേ മരണമേ മടക്കമേ.
റാണി തിരുമനസ് വിജയിച്ചാലും അമന്തുരുത്തി രാമൻ നമ്പൂതിരി ഏമാൻ മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
വരാൻ പറയൂ.
റാൻ.
ഉമയമ്മ റാണി തിരുമനസ് വിജയിച്ചാലും.
അധികാര പദാർത്ഥം അമന്തുരുത്തി രാമൻ നമ്പൂതിരിക്ക് സ്വാഗതം. ഔദ്യോഗിക കാര്യങ്ങൾ ഒന്നും തന്നെ ചർച്ച ചെയ്യാനില്ലല്ലോ. അപ്പോൾ അമന്തുരുത്തി വന്നത് നമ്മെ മുഖം കാണിക്കാൻ വേണ്ടി മാത്രമായിരിക്കും അല്ലേ?
ക്ഷമിക്കണം റാണി തിരുമനസേ, ഒരു ദുഃഖവാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്.
എന്താണ് ദുഃഖവാർത്ത? പറയാം.
അവിടുന്ന് തന്ത്രിസ്ഥാനത്തു നീക്കിയ തരണനെല്ലൂർ പത്മനാഭൻ പോറ്റി മരിച്ചു.
മരിച്ചുവോ? എങ്ങനെ?
മഠത്തിൽ മരിച്ചു കിടക്കുകയായിരുന്നു. വിഷമുള്ളിൽ ചെന്നാണ് മരണമെന്ന് ശങ്കിക്കുന്നു.
ദേവഹിതം മറന്ന തന്ത്രിക്ക് നാം വിധിച്ചത് ഉചിതമായ ശിക്ഷയായിരുന്നു. ഇത് പക്ഷേ അദ്ദേഹത്തിന്റെ സ്വയം ശിക്ഷയാണ്. കുറ്റബോധം കൊണ്ടാവാം. അതിൽ നമുക്കോ ദേവനോ പങ്കില്ല.
റാണി തിരുമനസിന് പ്രണാമം.
ഇളമ്പേൽ പോറ്റി അറിഞ്ഞുവോ?
ആ, അടിയൻ കേട്ടു തിരുമനസ്.
തരണനല്ലൂർ മഠത്തിൽ അനന്തരാവകാശിയായി ഇനി ആരാണുള്ളത്?
പത്മനാഭൻ പോറ്റിക്ക് അനന്തരവന്മാരില്ല റാണി തിരുമനസേ. പോറ്റിയുടെ മരണത്തോടെ മഠം അന്യം നിന്നു പോകുന്ന അവസ്ഥയാണ്.
മഠം അന്യം നിന്ന് പോവണ്ട. നാം ചെറുവള്ളി പരമേശ്വരൻ നമ്പൂതിരിയെ തന്ത്രിസ്ഥാനത്ത് നിയോഗിച്ചില്ലേ? അദ്ദേഹത്തെ തന്നെ ദത്തുവഴങ്ങി തരണനല്ലൂർ ഇല്ലത്തിന്റെ അവകാശം കൊടുക്കാം.
ചെറുവള്ളൂർ പരമേശ്വരൻ നമ്പൂതിരിയെ തരണനല്ലൂർ മഠത്തിലേക്ക് ദത്തായി സ്വീകരിക്കണമെന്നാണോ?
ചെറുവള്ളി നമ്പൂതിരിയുടെ ഹിതമനുസരിച്ച് അതാവാം. ചെറുവള്ളിയെ അപ്പാടെ തന്നെ തരണനെല്ലൂരിലാക്കുന്നതിലും നമുക്കെതിർപ്പില്ല. ചെറുവള്ളിക്കാർക്ക് അതിലെതിർപ്പുണ്ടെങ്കിൽ പരമേശ്വരൻ നമ്പൂതിരിയെ മാത്രം ദത്തു വഴങ്ങിയാൽ മതി.
റാൻ, പരമേശ്വരൻ നമ്പൂതിരിയെ മാത്രം ദത്തു വഴങ്ങിയാൽ അധികം വൈകാതെ തന്നെ വീണ്ടും തരണനെല്ലൂരിലേക്ക് ദത്തു വേണ്ടിവരും. അതുകൊണ്ട് ചെറുവള്ളൂരിനെ തരണനെല്ലൂരിലേക്ക് ലയിപ്പിക്കുന്നതാണ് ഉചിതം തിരുമനസ്.
അതായിക്കോളൂ. പക്ഷേ അത് ചെറുവള്ളിക്കാരുടെ സമ്മതത്തോടെ മാത്രമേ പാടുള്ളൂ. ആദ്യം ഇളമ്പേൽ പോറ്റി ചെറുവള്ളിയിൽ പോയി സംസാരിക്കണം. അതിനുശേഷം അതിനെ സംബന്ധിച്ചുള്ള കൽപ്പന കൊടുക്കാം.
ഉത്തരവ് റാണി തിരുമനസ്.
ആ, പള്ളിക്കോവിലകത്തെ കാര്യങ്ങളെക്കുറിച്ചും ഇളമ്പേൽ പോറ്റി വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. കുട്ടികളെ കഴിയുന്നത്ര നേരത്തെ അനന്തപുരത്തെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. മുൻകൂർ അറിയിപ്പ് കൊടുത്തിട്ട് ഇളമ്പേൽ പണ്ടാരം തന്നെ അവരെ കൂട്ടിക്കൊണ്ടുവരണം.
റാൻ.
ഇളമ്പേൽ പോറ്റിക്ക് പോകാം. രാമൻ നമ്പൂതിരിക്ക് ഉണർത്തിക്കാൻ മറ്റെന്തെങ്കിലും ഉണ്ടോ?
ഇല്ലേ?
എങ്കിൽ രാമൻ നമ്പൂതിരിക്കും പോകാം.
തിരുമനസേ, തരണനല്ലൂർ തിരുമേനി മരിച്ചതല്ല, കൊന്നതാ. ആരോ മനഃപൂർവ്വം വകവരുത്തിയതാണെന്നാ പുറത്തെ സംസാരം.
കൊടുവൺപിള്ളയണ്ണ, പകലന്തിയോളം വെള്ളം കോരിയിട്ട് മൂവന്തിക്ക് കുടമിട്ടുടയ്ക്കുന്ന അവസ്ഥയിലാണ് നമ്മളെന്ന് തോന്നുന്നു.
വഞ്ചിമുട്ടം എന്താ അങ്ങനെ പറയാൻ?
അല്ല, ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത്. റാണിക്കെതിരെ നമ്മൾ പലതും ആസൂത്രണം ചെയ്തു. അതിൽ പലതും ഒരു മുക്കാൽ വിജയമായിരുന്നു. പക്ഷേ ഒന്നും തന്നെ ഒരു പൂർണ്ണ വിജയമാകുന്നില്ല. റാണിയെ തോൽപ്പിച്ച് കൽക്കുളം പിടിച്ചു, അതൊരു ഭാഗിക വിജയം മാത്രമാണ്. ആ വിജയം പൂർണ്ണമാകണമെങ്കിൽ നമ്മൾ ആറ്റിങ്ങൽ വരെ കീഴടക്കണം. അത് സാധിച്ചിട്ടില്ല. ഇനിയിപ്പം സാധിക്കുമെന്നും തോന്നുന്നില്ല. അതാണ് പറഞ്ഞത് മൂവന്തിക്ക് കുടമിട്ടുടയ്ക്കുന്നത് പോലെ എന്ന്.
അല്ല, ആറ്റിങ്ങൽ പിടിക്കാൻ സാധിച്ചേക്കില്ല എന്ന് വഞ്ചിമുട്ടത്തിന് തോന്നാൻ കാരണമെന്താ? നമുക്ക് ശക്തിക്ഷയം വന്നുപോയോ? അതോ നമ്മുടെ ഇടയിൽ അന്തഛിദ്രമുണ്ടായിപ്പോയോ?
ഏയ്, നമുക്ക് ശക്തിക്ഷയമോ അന്തഛിദ്രമോ ഉണ്ടാകണമെന്നുണ്ടോ റാണിക്ക് വിജയിക്കാൻ? അവർ ശക്തി ആർജിച്ചാ പോരെ? അവർ ശക്തി ആർജിക്കുകയാണ്. നയതന്ത്രത്തിലൂടെ അവർ ശക്തി നേടുന്നു. ബന്ധുബലത്തിലൂടെയും അവർ ശക്തി സംഭരിക്കുന്നു. അവരുടെ ഓരോ പ്രവൃത്തിയും നമുക്കെതിരെയുള്ള ശക്തി സംഭരണമാണ്. വളരെ സൂക്ഷ്മമായി കാര്യങ്ങൾ വിശകലനം ചെയ്ത് കൃത്യമായ മാത്രകളിൽ സംസാരിച്ച് അവർ മുന്നേറുമ്പോൾ ആറ്റിങ്ങലോളം കീഴടക്കുക എന്ന ആശയം ഒരാശ മാത്രമായി തീരും എന്നാണ് ഞാൻ പറഞ്ഞത്.
വഞ്ചിമുട്ടം പറയുന്നതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ റാണിയെ നേരിടാനുള്ള നമ്മുടെ സന്നാഹങ്ങൾക്ക് പരിമിതികളുണ്ട്. നേർക്കുനേരുള്ളൊരു യുദ്ധത്തിൽ എതിരാളിയായി റാണിയെ കണ്ടാൽ കൈവിറയ്ക്കുന്ന പടയാളികൾ നമ്മുടെ പക്ഷത്തുണ്ട്. അതുകൊണ്ട് തന്നെ റാണി സ്വന്തം നിലയിൽ നടത്തുന്ന സന്നാഹങ്ങൾ തടസ്സപ്പെടുത്തുക ക്ഷിപ്രസാധ്യമല്ല തന്നെ.
അത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ നമുക്കൊരവസരം ഉണ്ടായി വന്നിട്ടുണ്ട്. പടിയും പടിയേറ്റും തടയാനൊരുങ്ങിയ തരണനെല്ലൂർ തിരുവടികളെ മാറ്റി റാണി നിയോഗിച്ച ചെറുവള്ളി നമ്പൂതിരി.
ചെറുവള്ളി നമ്പൂതിരി നമുക്ക് വേണ്ടപ്പെട്ട ആളല്ലേ?
കേരളവർമ്മ തമ്പുരാൻ്റെ ആട്ടപ്പിറന്നാളിന് തരണനെല്ലൂർ പോറ്റിപ്പോയത് വലിയ അപരാധമൊന്നുമല്ല. പക്ഷേ റാണി അതിനെ വലിയൊരു അപരാധമായി മാറ്റിയെടുത്തു. അത് തരണനെല്ലൂർ പോറ്റി ദത്തു മുടക്കും എന്ന ഭയം കൊണ്ട് മാത്രം ചെയ്തൊരു കൃത്യമാണ്.
അത് ശരിയായിരിക്കാം. പക്ഷേ അതും ഇതും തമ്മിലെന്ത് ബന്ധം?
ബന്ധമുണ്ടല്ലോ. റാണിയെ സംബന്ധിച്ചിടത്തോളം ദത്തും അതിൻ്റെ ഭാഗമായ പടിയേറ്റും വലിയൊരു കാര്യമാണ്. അത് മുടങ്ങുന്നത് അവരുടെ ശക്തി ക്ഷയിപ്പിക്കുന്ന കാര്യമാണ്. നമ്മളിപ്പോഴൊന്ന് അറിഞ്ഞ് ശ്രമിച്ചാൽ അത് മുടക്കാം.
എന്ത് ചെയ്തിട്ടാണ് ദത്ത് മുടക്കുക?
ചെറുവള്ളി നമ്പൂതിരിയെ വെച്ച് നമുക്കത് ചെയ്യാം. നമ്മളോടൊക്കെ കുറച്ച് വിധേയത്വമുള്ള ആളാണ് അദ്ദേഹം. ആ നിലയ്ക്ക് നമുക്കൊന്ന് സംസാരിച്ചാലെന്താ?
സംസാരിക്കാം. ചെറുവള്ളി നമ്പൂതിരിയെ കണ്ട് പടിയേറ്റ് മുടക്കണമെന്ന് നമുക്കാവശ്യപ്പെടാം.
എങ്കിലും വൈകിക്കണ്ട, നാളെ തന്നെ ചെറുവള്ളിയെ കണ്ട് സംസാരിക്കണം.
കണ്ടില്ലല്ലോ ചെറുവള്ളി നമ്പൂതിരിയെ.
ഉടനെ വരുമെന്നാണ് ബാല്യക്കാർ പറഞ്ഞത്.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ല, ധാരൊക്കെയാ ആറ്റിങ്ങല സിംഹങ്ങളെന്താ അനന്തപുരത്ത്?
ഞങ്ങൾ ചെറുവള്ളി തിരുമേനിയെ അല്ല, ഇപ്പൊ ചെറുവള്ളിന്നാണോ തരണനല്ലൂരിന്നാണോ വിളിക്കേണ്ടതെന്ന് നിശ്ചയം പോരാ.
അതെ,
രണ്ടായാലും ശരി, ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി തന്നെ ഇറങ്ങിയതാ.
നാട്ടിലുള്ള ഒരാളിന് ഒരു ഉന്നതി വരുമ്പോ നേരിൽ കണ്ട് അഭിനന്ദിക്കേണ്ടത് ഒരു കടമ. ആ കടമ നിറവേറ്റാൻ ഞങ്ങൾ വന്നു, അല്ലേ വഞ്ചിമുട്ടം പിള്ളേ?
അതെ അതെ, ചെറുവള്ളി തിരുമേനി പണ്ടേ തന്നെ പ്രഗത്ഭനാണല്ലോ, അത് നമുക്കൊക്കെ അറിയാം. എന്നുവെച്ച് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം തന്ത്രിയാവുക എന്ന് പറഞ്ഞാ ഒരു ചെറിയ കാര്യമാണോ?
ആ,
ഇദ്ദേഹത്തിന് ആ സ്ഥാനത്തിരുന്ന് എല്ലാം ഭംഗിയാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞങ്ങൾ.
കൊടുമൺപിള്ള അദ്ദേഹവും വഞ്ചിമുട്ടം പിള്ള അദ്ദേഹവും ഇതുവരെ വന്ന് നമ്മ കാണാൻ മനസ്സ് വെച്ച് തന്നെ വലിയ സൗഭാഗ്യമായി നമുക്ക് തോന്നുന്നു. പിന്നെ മനസ്സ് തുറന്നുള്ള ഈ അഭിനന്ദനം അതും വലിയ പ്രചോദനമാണ് നമുക്ക്. മുള്ളിന്മേലുള്ള നടപ്പാണെങ്കിൽ പോലും ഈ പദവിയുടെ മഹത്വം നമുക്ക് നന്നായി അറിയാം. അത് മറന്നുകൊണ്ട് ഒരു കാര്യത്തിനും നാം തുനിയില്ല പിള്ളേദ്യം.
അതാണ് വേണ്ട തിരുമേനി. ഒരു പദവി കൈവന്നാൽ അതിൻ്റെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് പ്രവർത്തിക്കണം. ആ നിലയിലുള്ളവരോടെ സഹകരിക്കാവൂ. അതൊക്കെ അങ്ങനെ തന്നെ വേണം.
നിങ്ങൾ പറഞ്ഞു വരണത്
തിരുമേനി പറഞ്ഞതും വഞ്ചിമുട്ടം പറഞ്ഞതും ശരിയായ കാര്യങ്ങളാണ്. ഈ പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്, ചെയ്യരുതാത്ത കാര്യങ്ങളുണ്ട്. പക്ഷേ അതെങ്ങനെ വേർതിരിച്ചറിയും?
അതെ, കൊടുമമ്പിള്ള അണ്ണൻ പറഞ്ഞത് ശരിയാ. ഉദാഹരണത്തിന് ഇപ്പൊ റാണി തിരുമനസ് 4 കുട്ടികളുടെ പടിയേറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നു. പടിയേറ്റ് നടത്തേണ്ടത് തന്ത്രിമുഖ്യനായ ഇവിടുന്നാണ്. പക്ഷേ പടിയേറ്റ് നടത്താൻ പാടില്ല, അത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ തിരുമേനി ആ വാദം സ്വീകരിക്കുമോ?
അങ്ങനെ ആര് പറയണു? അഥവാ പറഞ്ഞാൽ തന്നെ അതെങ്ങനെ സ്വീകരിക്കും? ദത്തിനുള്ള അവകാശം രാജകുടുംബത്തിനും റാണിക്കുണ്ട്. അതിൻ്റെ ഒരു ചടങ്ങ് മാത്രമല്ലേ പടിയേറ്റ്? അതെന്തിനു തടസ്സപ്പെടുത്തണം? കല്യാണം നിശ്ചയിച്ചുറപ്പിച്ചിട്ട് പുടവ കൊടുക്കാൻ പാടില്ല എന്ന് പറയണ പോലെ നിരർത്ഥകമല്ലേ അത് വഞ്ചിമുട്ടം പിള്ളേ?
ചെറുവള്ളി തിരുമേനി എത്ര ലാഘവത്തോടെ ഇത് പറഞ്ഞു തീർത്തു. കല്യാണവും താലികെട്ടും തമ്മിലുള്ള ബന്ധം പോലെ അത്ര ലളിതമായ ചടങ്ങല്ല ദത്ത് തീരുമാനവും പടിയേറ്റും. അത് രാജ്യത്തെ മൊത്തം ബാധിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഉന്നതരായ പലരെയും വ്യക്തിപരമായി ബാധിക്കുന്ന വിഷയവുമാണ്. അതിന് അവർക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കാൻ തന്ത്രിയദ്യം തയ്യാറാവണം.
ആറ്റിങ്ങൽ സ്വരൂപത്തിലെ ശക്തിഗോപുരങ്ങൾ എന്ന നിലയിൽ കൊടുമൺപിള്ള അദ്ദേഹത്തെയും വഞ്ചിമുട്ടം പിള്ള അദ്ദേഹത്തെയും ബഹുമാനത്തോടെ മാത്രം കാണുന്നവരാ ഞങ്ങളൊക്കെ. ആ ബഹുമാനം എന്നും ഉണ്ടാകണ വിധത്തിലാവണം പിള്ളമാരുടെ സമീപനങ്ങൾ.
റാണിയെ നിങ്ങൾ തള്ളിപ്പറഞ്ഞു, അത് നിങ്ങളുടെ കാര്യം. എന്നുവെച്ച് എല്ലാവരും അതുപോലെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല വഞ്ചിമുട്ടം പിള്ളേ.
ചെറുവള്ളി നമ്പൂതിരിക്ക് പദവികൾ കൈവന്നപ്പോ സംബോധനയിലും പെരുമാറ്റത്തിലുമൊക്കെ മാറ്റങ്ങൾ വന്നു. ആ, അത് പോട്ടെ, ഞങ്ങൾ ക്ഷമിച്ചു. പക്ഷെ ഞങ്ങൾക്ക് ചെറുവള്ളി നമ്പൂതിരി ഒരു ഉറപ്പ് നൽകണം.
എന്തുറപ്പ്?
പറയാം. ദത്തുകുട്ടികളെ പടിവെച്ച് പടിയേറ്റാൻ റാണി തിരുമനസ് ആവശ്യപ്പെടുമ്പോൾ ഇദ്ദേഹം ആ ആവശ്യം നിരാകരിക്കണം, പടിയേറ്റ് മുടക്കണം.
നാം എന്തിനു പടിയേറ്റ് മുടക്കണം? ക്ഷേത്രാചാരങ്ങളും കീഴ്വഴക്കങ്ങളും പടിയേറ്റ് നടത്താനാണ് നിർദ്ദേശിക്കണതെങ്കിൽ നാം പടിയേറ്റ് നടത്തും. അതല്ല, പടിയേറ്റ് ക്ഷേത്രാചാര വിരുദ്ധമാണെങ്കിൽ അത് മുടക്കും. രണ്ടായാലും അത് പൂർവകാല സംഭവങ്ങളെ ആധാരമാക്കി ആയിരിക്കും നടത്തുക. ഇത് സംബന്ധിച്ച് പിള്ളമാർ കൂടുതൽ സംസാരിച്ച് സമയം കളയണ്ട. ശരി എന്താന്ന് നാം നിശ്ചയിക്കും, അതനുസരിച്ച് കാര്യങ്ങൾ നടത്തും.
ആ വഴിയും അടഞ്ഞോ കൊടുമണണ്ണ?
അടഞ്ഞ വഴികൾ തുറക്കാനുള്ള മാർഗത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം.
കർത്തവ്യനിർവഹണത്തിന്റെ ഹിമഗിരിയിൽ നിന്നാണ് അവകാശങ്ങളുടെ ഗംഗാപ്രവാഹമുണ്ടാകുന്നത്. ആദ്യം ശരിയായി കർത്തവ്യനിർവഹണം നടത്തുക. എന്നിട്ട് മാത്രം അവകാശത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി.